അടിച്ച് വാങ്ങുന്നു. ഇന്ന് തന്നെ ഇവിടെ വരുമ്പോൾ ഒരു ചെറിയ കേസിന് പോലും, ഒരു ബീറിൻ്റെ കാര്യത്തിന് പോലും അദ്ദേഹം അതിൽ ബാർഗെയിൻ ചെയ്ത് നമുക്ക് 40 രൂപയോളം കുറച്ച് തരുന്നൊരു സംഭവം പോലും ഉണ്ടായി. So it's better. നമ്മൾ ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് വിശ്വസിച്ച് പോകാൻ പറ്റുന്ന ആ നാട്ടിലെ ഒരാൾ നമ്മുടെ കൂടെ വേണം. അങ്ങനെ ഒരാൾക്ക് you can take.
Okay, അപ്പോൾ നമ്മുടെ രാജീവൻ സാറാണ്, ചാലക്കുടിയിലെ ഒരു രജിസ്ട്രാർ വകുപ്പിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ രാജീവൻ സാറുണ്ട്. ഇത് ദിലീപൻ സാറാട്ടോ, രാജീവൻ സാറല്ല. ഇതാണ് നമ്മുടെ രാജീവൻ സാർ, എക്സ് ആർമിയാണ്. ഗുജറാത്തിൽ നിന്നാണ് എൻ്റെ അടുത്ത് നമ്പർ തേടി വന്നത്.
ഞാൻ ബോവിച്ചാനെ വിളിക്കുമ്പോൾ ബോവിച്ചാൻ പറഞ്ഞു ഞാൻ 10-ാം തീയതി കയറുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഗുജറാത്തുണ്ട്, എന്നാൽ കയറി പോരുമെന്ന് പറഞ്ഞു. അങ്ങനെ ബോവിച്ചാൻ പറഞ്ഞ അനുസരിച്ച് ഞാനും അങ്ങോട്ട് കയറി പോരും. ഇവിടെ എത്തുമ്പോഴേക്ക് കുറേ ആൾക്കാർ നമ്മൾ കോഴിക്കോട് ജില്ലയും അവിടെ ഇവിടെ നല്ല കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുക. നല്ല അച്ചായം കുളിച്ചോണ്ടിരിക്കുക, നല്ല അടിപൊളിയായിട്ട്.
എങ്ങനെയുണ്ട്?
ഞങ്ങൾ ഇന്ന് എവറസ്റ്റിന്റെ കീഴിൽ അടിപൊളിയായിട്ട് കുളിച്ച് നല്ല മിനറൽ വാട്ടറിലാണ് കുളിച്ചത്. മിനറൽ വാട്ടറിലെ
Mineral water, okay. Mineral water അടിച്ച് മിനറൽ വാട്ടർ കുടിക്കുന്നത്.
ഇതാ നമ്മുടെ എങ്ങനെയുണ്ട് നേപ്പാള്?
അടിപൊളി. ഇതൊന്നല്ല, ഇതിലും വലുതാണ് നേപ്പാൾ. ഓക്കെ,
മിനറൽ വാട്ടറാണ്, മിനറൽ വാട്ടർ.
ശിവചേട്ടാ പറഞ്ഞോ.
നമസ്കാരം. ഞങ്ങള് കോഴിക്കോട് നിന്ന് വരുന്നതാണ്. കോഴിക്കോട് നിന്ന് ഞങ്ങൾ 5 പേര് സിവിൽ സപ്ലൈസിലുകാരാണ്. ബോബിച്ചേട്ടൻ്റെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്നു നേപ്പാളൊന്ന് കാണണം, അനുഭവിക്കണം എന്നുള്ളത്. അങ്ങനെ കോവിഡ് സമയത്ത് നമ്മൾ ബുക്ക് ചെയ്തു, ആ ക്യാൻസൽ ആയിപ്പോയി. അപ്പോൾ അന്ന് ബോബിച്ചേട്ടനെ വിളിച്ചു. ബോബിച്ചേട്ടൻ ഇവിടുത്തെ കംപ്ലീറ്റ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നു. ഈ പൈസേൻ്റെ ടിക്കറ്റിൻ്റെ പൈസ ഒരു സാധനങ്ങൾ അയച്ചിട്ടില്ല, ഇവിടെ വന്നിട്ടാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ കേവലം മലയാളികൾ പ്രത്യേകിച്ച് എപ്പോഴും ഒരു പൈസേൻ്റെ കാര്യത്തിൽ ഒരു കുറച്ചൊരു ഇതാണെന്നുള്ള രീതിയിൽ സംസാരമോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ബോബിച്ചേട്ടൻ നമ്മൾ എത്ര റിസ്ക് എടുത്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തതെന്ന്. ബോബിച്ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ടില്ല, വൈകുന്നേരം വീട്ടിൽ പോകും. എന്തായാലും മനോഹരമാണ്, ഒരിക്കലെങ്കിലും നമ്മൾ വരേണ്ട സ്ഥലമാണ്.
അടിപൊളി സ്ഥലമാണ്. ഞങ്ങളിവിടെ വരാൻ വേണ്ടി കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന വ്യക്തികളാണ്. അപ്പോൾ ഞങ്ങൾ സിവിൽ സപ്ലൈസിലുള്ള ആ കുടുംബം ഞങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങൾ ബുക്ക് ചെയ്തു. ആ സമയത്ത് ഇവിടെ കോവിഡായ സമയത്ത് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് ക്യാൻസലായിപ്പോയി. ഇപ്പം ഞങ്ങൾ ബോബി സാറിൻ്റെ കൂടെയാണ് വന്നിരിക്കുന്നത്. ബോബി സാർ എന്ന് പറയുന്നത് നമ്മളെ ഒരു ട്രിപ്പ് അഡ്വൈസർ മാത്രമാണ്, അല്ലാതെ ഒരു വിധത്തിലുള്ള സാമ്പത്തിക ഇതോ ഒന്നും നമുക്ക് അങ്ങേരിലില്ല. അങ്ങേര് വളരെ ഫ്രീ ആയിട്ട് ഞങ്ങളിവിടെ വന്നു. ഇപ്പം ഞങ്ങൾ ഒരു ഹിമാലയത്തിൻ്റെ താഴ്വാരത്തിലൂടെ വരുന്ന ഒരു ഇതിനകത്ത് കുളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഒരു നദിയിൽ ഇങ്ങനെ കളി.
ആ ഒരു നദിയിൽ കുളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ്. നിങ്ങൾ വെറുതെ ഈ വെറും ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ മാത്രം പോവാതെ ഗാവുകളിലേക്ക് പോവുക, അവിടെയുള്ള അനുഭവങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക. അതൊക്കെ അതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല സാധനം. അപ്പോൾ അതിന് നമ്മുടെ ബോബി സാറിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളുണ്ടാവും. ബോബി സാർ നിങ്ങളെ കൂടെ ഉണ്ടാവും. ഒരു വിധത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റും സാറിന് ഉണ്ടാവില്ല എന്ന് ഉറപ്പ് ഞാൻ പറയാണ്. അപ്പോൾ ഒരു 100% സക്സസ് ആയ സാറിന് എല്ലാവിധ ആശംസകളും.
Thank you sir. അപ്പോൾ ദേ നമ്മുടെ
ഹലോ, നമസ്കാരം.
എങ്ങനെയുണ്ട് നേപ്പാള്?
നേപ്പാൾ അടിപൊളി, പ്രത്യേകിച്ച് ബോയിച്ചേട്ടൻ.
അപ്പോൾ ഇതാട്ടോ നമ്മൾ അവരെയൊക്കെ ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ എല്ലാവരും ഓർക്കുക, ഇവിടെ നേപ്പാളിലൊക്കെ വരുമ്പോൾ ധൈര്യമായിട്ട് വന്നോളുക.
ഞാൻ കുറേ ആൾ തീർന്നിട്ട്.
അപ്പോൾ അവർക്ക് ഇനി ഒത്തിരി ആൾക്കാർ വിടണമെന്ന് പറഞ്ഞേ. അപ്പോൾ അത് രാജീവൻ സാറേ കുളിക്കല്ലേ?
ഇല്ലില്ല,
കുളിക്കൂ കുളിക്കേ.
ഞാൻ രാവിലെ കുളിച്ചു, ഇനിയിപ്പോ തോട്ടത്തിലൊന്നുമില്ല.
തോർത്തൊക്കെ ഞാൻ തരാന്നേ, എൻ്റെ തോർത്തുണ്ട്.
വേണ്ട വേണ്ട വേണ്ട,
ആ തണുപ്പ് വെള്ള
നമ്മളിത് എൻജോയ് ചെയ്യുന്നു.
തണുപ്പുണ്ടോ വെള്ളത്തിനാ? തണുപ്പുണ്ടോ? ആ അപ്പം നമുക്ക് കുറച്ച് കൂടുതൽ കിടക്കാം.
നല്ല സുഖകരമായ
ഒരു 3 മണി 4 മണിയൊക്കെ വന്നിട്ട് പിള്ളേർ വരും
ഉള്ളില് നല്ല ഹീറ്റ് എനർജി ഉണ്ട്. Don't worry.
കേട്ടോ.
നല്ല സുഖകരമായ
അപ്പോൾ ഇതേപോലെ ഒരു പുഴയിലൊക്കെ നമുക്ക് കുളിച്ചിട്ട് പോകാം കേട്ടോ നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ. ഇതാ
ഹിമാലയത്തിലെ ഗംഗയിലെ ഒരു പാർശ്വഭാഗങ്ങളിലാണ് നിങ്ങളില്ലേ, എല്ലാ പുണ്യങ്ങളും ഇവിടെ തീരെയാണ്. നമ്മൾ ചെയ്ത്, നമ്മൾ പൂർവികർ ചെയ്ത്, നമ്മളെ അനന്തരവന്മാർ ചെയ്യുന്ന ഗംഗയുടെ ഒരു കൈവഴിയായിട്ടോ അല്ലയോ എന്നില്ല അറിയില്ല, പക്ഷെ ഹിമാലയത്തിൽ വരുന്നതാണ്. യെസ്, ആസ് വെൽ ആസ് നമ്മൾ ഗംഗ എന്ന് സങ്കല്പിച്ചുകൊണ്ട് എല്ലാവരും മോക്ഷപ്രാപ്തി ഇവിടെ ചെയ്യുകയാണ്.
അതെ പിടിച്ചേ.
ഓക്കെ, ഡൺ. ഞാൻ ചെയ്യുന്നില്ല.
ആ അപ്പോൾ ഞാൻ ബോബി ആട്ടോ നേപ്പാളിൽ നിന്ന്. അപ്പോൾ നമുക്ക് നേപ്പാളിലെ ഒരു ഗ്രാമീണ ജീവിതം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ജീവിതമൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോരെ. ഞാനൊരു ട്രാവൽ ഏജൻറ്റോ ടൂർ ഓപ്പറേറ്ററോ അല്ലെങ്കിൽ ഒരു കമ്മീഷൻ ഏജൻറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പാക്കേജ് ചെയ്ത് തരുന്ന ആളുമല്ല. ഞാനൊരു 10-16 കൊല്ലമായിട്ട് നേപ്പാളിലുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഇതേപോലെ ഒരു അനുഭവം നിങ്ങൾക്ക് ആസ്വദിക്കണമെങ്കിൽ ഓർമ്മിക്കുക, ഒരു ലോകത്ത് ഒരു രാജ്യത്തും നമുക്ക് ഇതേപോലെ ഇത്രയും ഫ്രീ ആയിട്ടൊന്നും പോകാൻ പെട്ടെന്ന് എളുപ്പമല്ല. പക്ഷെ നമുക്ക് നേപ്പാളിൽ അത് പറ്റും. അതുകൊണ്ട് പറ്റുന്ന മലയാളികൾ, കാരണം നമുക്ക് നമ്മുടെ ഏറ്റവും അടുത്തുള്ള അയൽ രാജ്യം, ഏറ്റവും ഫ്രീ ആയിട്ട് പോകാൻ പറ്റിയ രാജ്യം, ഡോക്യുമെൻസിൻ്റെ വിസയുടെ പ്രശ്നങ്ങളില്ല. നേപ്പാളിൽ ഇങ്ങനൊരു അനുഭവം നമുക്കുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ആസ്വദിക്കാം കേട്ടോ. അപ്പോൾ നേപ്പാളിൽ നിന്നും നിങ്ങളുടെ സ്വന്തം ബോബി. അപ്പോൾ ഇതാട്ടോ നേപ്പാളിലെ ഒരു വില്ലേജിൽ.
മിനറൽ വാട്ടറിൽ ഞങ്ങൾ കുളിക്കുന്നു. ഇത്
ഇവിടെ നേപ്പാളിലെ ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവമൊക്കെ ഉണ്ടാക്കിയിട്ട് പോട്ടോ. സിംഗിളായിട്ട് വന്നാലും ഗ്രൂപ്പായിട്ട് വന്നാലും ഫാമിലി ആയിട്ട് വന്നാലും ഇവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. അതെ നല്ലൊരു അതെ
നേപ്പാളിലെ ഗോപിയെ സമീപിക്കുക, നേരെ കയറി പോരുക.
ഞാൻ സിംഗിളാണ്, I am alone.
അതെ അതെ ആ യാ സിംഗിൾ അതെ.
ഞാൻ ഒറ്റയ്ക്ക് വന്നവനാണ്, ഒരു ഐഡിയ ഇല്ല. ബോവിച്ചാനെ വിളിച്ചു, ബോവിച്ചാൻ അതിന് വേണ്ട ഏർപ്പാട് ചെയ്തു. പോയടുത്തെല്ലാം അവരെല്ലാ സഹകരണവും 100-ൽ 110% എനിക്ക് എത്തുന്നിടത്ത് എല്ലാ സൗകര്യങ്ങളും ബോവിച്ചാൻ ചെയ്തതുകൊണ്ടാണ് ഞാൻ I am alone. ഇപ്പൊ നമ്മൾ കോഴിക്കോടുകാരും കണ്ണൂരുകാരും കാസർഗോഡ് ജില്ലക്കാരെല്ലാം എത്തി എല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. യെസ്, എല്ലാവരും കയറുക. ബോവിച്ചാൻ ഉണ്ടാകുമ്പോൾ ഒരു പ്രശ്നമില്ല. ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ്, നമുക്ക് ഇതേമാതിരി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും പറ്റുന്നത്ര വേഗത്തിൽ ഇവിടത്തേക്ക് വരുക, എക്സ്പ്ലോർ ചെയ്യുക, ഹിമാലയത്തെ പാർശ്വഭാഗങ്ങൾ കാണുക.
ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ. ഇത്
ജീവിതത്തിൽ ഇതേ ഉള്ളൂ, വേറെ ഒന്നും നമുക്കുണ്ടാവില്ല. ഇത് കണ്ടതാ, ബാക്കി ഒന്നും നേടാൻ പോകുന്നില്ല, ഒന്ന് എല്ലാം നഷ്ടപ്പെടാനുള്ളൂ. നേടുന്ന ഒരുപാടുണ്ടാകാം, പക്ഷെ അതിന് നിങ്ങളെ മനസ്സ്, ശരീരം നമുക്കില്ലേ, നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു സൗഭാഗ്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യുക.
അപ്പോൾ ഇതാട്ടോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നേപ്പാളിലൊക്കെ ഒന്ന് വരിക പറ്റിയ ഒരു വില്ലേജ് എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോണേ. കണ്ടോ, നല്ല ഇത് ഹിമാലയത്തിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ.
അപ്പോൾ നേപ്പാളിലെ നമ്മളൊരു ഗ്രാമത്തിൽ ഹിമാലയത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിലാട്ടോ.